സദാശിവന്റെ അപ്പക്കൊതി. ശ്രീനാരായണ ഗുരുദേവൻ ആലുവ അദ്വൈത ആശ്രമത്തിൽ വിശ്രമിക്കുന്ന കാലം. ആശ്രമത്തിന്റെ തൊട്ടടുത്തുള്ള വീട്ടിൽ സദാശിവൻ എന്നൊരു ബാലനുണ്ടായിരുന്നു. അവൻ അവിടെ അടുത്തുള്ള പള്ളിക്കൂടത്തിലാണ് പഠിച്ചിരുന്നത്. സദാശിവൻ വലിയൊരു അപ്പക്കൊതിയനായിരുന്നു. അതുകൊണ്ട് തന്നെ അവന്റെ വീട്ടിൽ നിത്യവും അപ്പം ചുടാറുണ്ടായിരുന്നു. ഒരിക്കൽ അവന്റെ അമ്മ പതിവ് പോലെ അപ്പം ചുടുകയായിരുന്നു. അപ്പത്തിന്റെ മണം കേട്ടപ്പോൾ സദാശിവൻ പാത്തും പതുങ്ങിയും അമ്മയ്ക്കരികിലെത്തി. ഒന്നും മിണ്ടാതെ അവൻ അപ്പക്കുട്ടയിൽ നിന്ന് ഒരെണ്ണം കടന്നെടുത്തു. അമ്മയ്ക്കത് ഇഷ്ടമായില്ല. എടാ കുരുത്തം കെട്ടവനെ, എന്തിനാ ഇങ്ങനെ ആർത്തി കാണിക്കുന്നത്? ചോദിച്ചാൽ ഞാൻ തരില്ലേ? അമ്മ കയ്യിലിരുന്ന ചട്ടുകം കൊണ്ട് അവന് ഒരടി കൊടുത്തു. അതോടെ സദാശിവൻ അമ്മയോട് പിണങ്ങി. ഒന്നും മിണ്ടാതെയും ഒന്നും കഴിക്കാതെയുമാണ് അന്നവൻ പള്ളിക്കൂടത്തിലേക്ക് പോയത്. അവന് നല്ല വിശപ്പുണ്ടായിരുന്നു. എന്താണ് വിശപ്പ് മാറ്റാനൊരു വഴി? അവൻ ചിന്തിച്ചു. അപ്പോഴാണ് ഒരു പഴക്കുലയും തൂക്കിപ്പിടിച്ച് രണ്ടുപേർ ആശ്രമത്തിലേക്ക് കടക്കുന്നത് കണ്ടത്. അത് ഗുരുദേവന് കാഴ്ചവെക്കാൻ കൊണ്ടുപോകുന്ന കുലയാണെന്ന് സദാശിവന് മനസ്സിലായി. അവിടെ ചെന്നാൽ ഒന്നോ രണ്ടോ പഴം കിട്ടും തീർച്ച. അവൻ വേഗത്തിൽ ഓടിച്ചെന്ന് ഗുരുവിന്റെ അരികിലിരുന്നു. എന്താ ഉണ്ണി, നീ ഇത്ര നേരത്തെ വന്നത്? പള്ളിക്കൂടത്തിൽ വേറെ കുട്ടികളാരും വന്നിട്ടില്ലല്ലോ. നീ വല്ലതും കഴിച്ചോ? ഗുരുദേവൻ ചോദിച്ചു. ഇല്ല, നല്ല വിശപ്പുണ്ട്, അവൻ പറഞ്ഞു. ആ, അമ്മയോട് പിണങ്ങി അപ്പം കഴിക്കാതെ പോന്നാൽ എങ്ങനെ വിശക്കാതിരിക്കുമല്ലേ? ഗുരുദേവൻ അവനെ നോക്കി ചിരിച്ചു. ഗുരുദേവന്റെ ചോദ്യം കേട്ട് സദാശിവൻ ഒരു നിമിഷം അമ്പരന്നു. തന്റെ വീട്ടിൽ നടന്ന കാര്യങ്ങൾ ഈ സ്വാമി എങ്ങനെ അറിഞ്ഞു? ഒന്നും മനസ്സിലാകാതെ അവൻ ഗുരുവിന്റെ മുഖത്തേക്ക് നോക്കി. ഇതിനിടയിൽ പഴക്കുലയുമായി വന്നവർ അവിടെ എത്തിക്കഴിഞ്ഞിരുന്നു. ഗുരുദേവൻ സദാശിവനെ തന്റെ അരികിലേക്ക് വിളിച്ചു. കുലയിൽ നിന്ന് രണ്ട് മൂന്ന് പഴമുരിഞ്ഞ് അദ്ദേഹം അവന് കൊടുത്തു. അവിടെ നിന്ന് എല്ലാവർക്കും അദ്ദേഹം പഴം പങ്കുവെച്ചു കൊടുത്തു. സദാശിവൻ ആർത്തിയോടെ പഴം തിന്നുന്നത് കണ്ട് ഗുരുദേവൻ വളരെ സന്തോഷിച്ചു. എന്താ ഇപ്പോൾ വിശപ്പ് മാറിയില്ലേ? രാവിലെ അമ്മയോട് പിണങ്ങി പോരരുത്. അങ്ങനെ പോന്നാൽ പഠിത്തത്തിൽ ഒന്നും ശ്രദ്ധിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ ഉപദേശം കേട്ടപ്പോൾ അവന് തെല്ലൊരു കുറ്റബോധവും നാണക്കേടും തോന്നി. ആ ഉപദേശം അവനെ നല്ല അനുസരണയുള്ള ഒരു കുട്ടിയാക്കി മാറ്റി.